ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. കേരളത്തിലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ജനങ്ങൾ ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. അവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന അറിയിപ്പാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വളരെ അധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പറയാനുള്ളത്. സെപ്റ്റംബർ മാസത്തെ വിതരണം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി ഒക്ടോബർ മാസത്തിലെ വിതരണം ഒരു 15-ാം തീയതി കഴിയുമ്പോൾ തന്നെ ആരംഭിക്കും. പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മളെല്ലാം കാത്തിരുന്ന ആ വാർത്തയാണ് വരുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമാണ് ആ വാർത്ത. തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാരിന് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഉദ്ദേശം വന്നത് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അതിനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ ഈ മാസം അവസാനത്തോടെ വർദ്ധിപ്പിക്കാനുള്ള നടപടി ആലോചിക്കുന്നു എന്ന വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് വരുന്നത്. ഈ Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ 4 മാസം മുമ്പ് തൊട്ടേ പറയണ ക്ഷേമ പെൻഷൻ 1200 2000-ലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് ഏറ്റവും ആദ്യം പുറത്തുവിട്ടത് നമ്മുടെ ചാനലാണ്. അന്ന് എല്ലാവരും ചുമ്മാ നുണ പറയുകയാണ്, നീ വെള്ളം അടിച്ചിട്ടാണോ പറയണേ, ചുമ്മാ തള്ളാണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയുള്ളവർക്കുള്ള ഉത്തരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് ശരിക്കുള്ള സോഴ്സ്, ശരിക്കുള്ള വാർത്താ മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ട് തന്നെയാണ് ന്യൂസ് പുറത്തുവിടുന്നത് ഈ ചാനലിലൂടെ. അല്ലാണ്ട് ഒരിക്കലും ഫേക്ക് ന്യൂസ് നിങ്ങളിലേക്ക് ഒരിക്കലും ഞാൻ എത്തിക്കില്ല. അതെല്ലാവരും ആദ്യമേ മനസ്സിലാക്കി വയ്ക്കുക. ഈ മാസം തന്നെ, ഈ മാസം അവസാനം 400 രൂപയുടെ വർധനവുണ്ടാവും എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അതായത് ക്ഷേമ പെൻഷൻ 2000-ലേക്ക് എത്തി എന്ന് തന്നെ വിശ്വസിച്ചോളുക. ഈ ഒക്ടോബർ മാസത്തെ അവസാനം തന്നെ നടപടികളുണ്ടാവും. ഈ മാസം 1600 രൂപ കിടക്കുന്ന ക്ഷേമ പെൻഷൻ ഈ മാസം അവസാനം 2000-ലേക്ക് എത്തിക്കൂ. ഒക്ടോബർ മാസത്തിലെ പെൻഷനിൽ തന്നെ ഈ വർധനവ് ഉണ്ടാകും എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.